വിവാഹ പൊരുത്തം നോക്കുന്നത് എങ്ങനെയാണെന്ന് നേരത്തെ വീഡിയോ ഇട്ടിരുന്നു, അതുകൂടി ഒന്ന് നോക്കിക്കോണേ. ഈ ഇതിൽ പറയുന്നത് രാശ്യാധിപ പൊരുത്തമാണ്. അപ്പോൾ ഒരു പെൺകുട്ടി ജനിച്ച കൂറിൻ്റെയും പുരുഷൻ ജനിച്ച കൂറിൻ്റെയും അധിപതികൾ ഒരു ഗ്രഹമോ അല്ലെങ്കിൽ അവർ രണ്ടുപേരും ബന്ധുക്കളായോ വന്നാൽ രാശ്യാധിപ പൊരുത്തം, അല്ലെങ്കിൽ മിത്രങ്ങളായി വന്നാൽ രാശ്യാധിപ പൊരുത്തം നല്ലതാണ്. ഈ രാശിയുടെ അധിപന്മാരെ നോക്കാൻ നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ രാശിയുടെ അധിപന്മാർ ഈ കാണിച്ചിരിക്കുന്നതാണ്. മേടത്തിനും വൃശ്ചികത്തിനും കുജൻ, ഇടവത്തിനും തുലാത്തിനും ശുക്രൻ, മിഥുനത്തിനും കന്നിക്കും ബുധൻ, കർക്കിടകത്തിന് ചന്ദ്രൻ, ചിങ്ങത്തിന് സൂര്യൻ, ധനുവിനും മീനത്തിനും വ്യാഴം. ഇനി അടുത്തത് ഇതിൽ ആരൊക്കെയാണ് ബന്ധുക്കൾ, ആരൊക്കെയാണ് ശത്രുക്കൾ? സാധാരണയായിട്ട് പറയുന്നതൊന്ന് വായിക്കാം. സൂര്യന് ബന്ധു വ്യാഴം, ചന്ദ്രന് വ്യാഴനും ബുധനും, കുജന് ശുക്രൻ ബുധൻ, ബുധന് ചന്ദ്രൻ കുജൻ വ്യാഴം ശുക്രൻ ശനി, വ്യാഴത്തിന് സൂര്യൻ ചന്ദ്രൻ ബുധൻ ശുക്രൻ ശനി, ശുക്രന് കുജൻ ബുധൻ വ്യാഴം ശനി. ഇനി ശനിക്ക് ബന്ധുക്കൾ ബുധൻ വ്യാഴം ശുക്രൻ ഇവയാണ്. വിവാഹം കഴിക്കാൻ പോ പൊരുത്തം നോക്കുന്ന സ്ത്രീ പുരുഷന്മാരുടെ കൂറുകളുടെ അധിപന്മാർ ശത്രുക്കളായ വിവാഹം നടത്തിയാൽ വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നാണ്. ഞാനാണെങ്കിൽ നക്ഷത്രങ്ങളെ വളരെയധികം അടുത്ത് പഠിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ, അത് വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഈ ഈ നക്ഷത്രങ്ങളുടെ അധിപന്മാരില്ലേ, ഇപ്പം അതായത് ദശാനാഥന്മാർ, അതാണ് നക്ഷത്രങ്ങളുടെ അധിപന്മാർ, അവരെ വെച്ച് നോക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. നേരത്തെ ഈ കാണിച്ച ചാർട്ടിൽ ബന്ധുഗ്രഹങ്ങളും ശത്രുഗ്രഹങ്ങളും കൊടുത്തിട്ടില്ലേ, അത് നക്ഷത്ര അധിപന്മാരെ വെച്ച് നോക്കുന്നതായിരിക്കും കൂടുതൽ ഒത്തുവരിക നല്ലത്. ഇങ്ങനെ നല്ല പൊരുത്തത്തോടുകൂടി വിവാഹം കഴിക്കുന്ന ദമ്പതിമാർക്കുണ്ടാകുന്ന കുഞ്ഞുങ്ങൾക്ക് നല്ല ബുദ്ധിശക്തിയും സാമർഥ്യവും ആരോഗ്യവും ഭാഗ്യവും ഒക്കെ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അത് ആ പൊരുത്തം ഉത്തമമാണെങ്കിൽ സന്തോഷകരമായൊരു ജീവിതം നയിക്കാമെന്ന് പറയുന്നു.
സ്ത്രീയോ പുരുഷനോ.
കൂറിന്റെ അധിപനായ ഗ്രഹത്തിന്റെ മൂലക്ഷേത്രരാശിയിങ്കൽ നിന്ന് രണ്ട് നാല് അഞ്ച് എട്ട് ഒൻപത് പന്ത്രണ്ട് എന്നീ രാശിക്കൂറുകളിലും അധിപഗ്രഹത്തിന്റെ ഉച്ചരാശിക്കൂറിലും മറ്റേയാൾ ജനിച്ചാൽ രാശാധിപ പൊരുത്തമുണ്ടെന്നും പറയപ്പെടുന്നു. പറഞ്ഞതല്ലാതെ മറ്റു കൂറുകളിൽ ജനിച്ചാൽ രാശാധിപ പൊരുത്തമില്ലെന്ന് നമ്മൾ പറയണം. ഇനി രാശാധിപ പൊരുത്തമില്ലാഞ്ഞാൽ ആ വിവാഹത്തിന് ഒരു ബലം കാണുകയില്ലത്രേ. അത് എളുപ്പം തന്നെ വിവാഹമോചനത്തിലൊക്കെ എത്താനുള്ള സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. ഇല്ലെങ്കിൽ തന്നെ നമ്മുടെ വീട്ടിൽ തന്നെ ഈ എല്ലാവരുടെയും നക്ഷത്രങ്ങൾ നോക്കിയിട്ട് ഈ നക്ഷത്രാധിപന്മാരെ വെച്ച് ഈ ഇപ്പം നമ്മൾ ഈ ടേബിൾ കൊടുത്തിട്ടില്ലേ ഇവിടെ, അത് വെച്ച് ഒന്ന് നോക്കി നോക്കും പൊരുത്തം നമ്മൾ തമ്മിൽ, ഇപ്പോൾ ഒരു സഹോദരങ്ങൾ തമ്മിലുള്ള ഒന്ന് നോക്കിയാൽ മതി, മനസ്സിലാവും. ചില നക്ഷത്രക്കാർ തമ്മിൽ ഭയങ്കര സ്നേഹമായിരിക്കും, മറ്റു ചില നക്ഷത്രക്കാർ എത്രയൊക്കെ ശ്രമിച്ചാലും ആ സ്നേഹം വരികയില്ല. അതുകൊണ്ട് തന്നെ രാശാധിപ പൊരുത്തം നോക്കുന്നത് വളരെയധികം അത്യാവശ്യമാണ്. വശ്യപ്പൊരുത്തം അങ്ങനെ പല പൊരുത്തങ്ങളും നോക്കുന്നത് വളരെയധികം അത്യാവശ്യം തന്നെയാണ്. കഴിയുമ്പോൾ നമ്മുടെ ചുറ്റിനുമുള്ള കുറേ പേരുടെയൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് ഇത് തമ്മിൽ ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമുക്കത് മനസ്സിലാകും. ഒരു ബിസിനസ് പാർട്ട്ണർഷിപ്പിലായാലോ അല്ലെങ്കിൽ ഒരു ജീവിതത്തിലായാലും ഒക്കെ ഇങ്ങനെയുള്ള പൊരുത്തം നോക്കിയിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ അവർ തമ്മിൽ ഒത്തൊരുമിച്ച് അത് ഒരു വിജയത്തിലേക്ക് വരും. പത്തിൽ പത്ത് പൊരുത്തമൊന്നും കിട്ടത്തില്ല. എന്നാലും ഇങ്ങനെയൊക്കെയുള്ള പ്രധാനപ്പെട്ട പൊരുത്തങ്ങളുണ്ടെങ്കിലും അതുപോലെ പ്രധാനപ്പെട്ട ദോഷങ്ങളില്ലാതിരിക്കുന്നതും വളരെയധികം നല്ലത് തന്നെയാണ്. നമ്മുടെ ചുറ്റിനും ഒന്ന് നോക്കിയാൽ മതി. കുറേ പേരുടെ ഇങ്ങനെ സംഘടിപ്പിക്കാൻ നോക്കുക, എന്നിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും.